കെമിക്കലില്ല, ഇല്ലാതെ ഒരു ഓർഗാനിക്കായിട്ട് നമുക്ക് ചെയ്തേക്കുന്നൊരു കമ്പനിയാണിത്.
ആ ആ എന്തിനെയൊക്കെ കൺട്രോൾ ചെയ്യാം?
ഇത് ബെഡ് ബഗ്സിനെയും അതിൻ്റെ നമ്മൾ ടെർമൈറ്റിനെയും കൺട്രോൾ ചെയ്യാം.
ആ ശരി ശരി,
അതിനുവേണ്ടി പുതിയതായിട്ട് കണ്ടത് ഇത് ഓർഗാനിക്കാണ്, ആ നോൺ ടോക്സിക്കാണ്.
ഓർഗാനിക്കാണ്. ആ ശരി.
നമ്മൾ
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത പെസ്റ്റ് കൺട്രോളാണ്, സസ്യങ്ങളിലെ പെസ്റ്റ് കൺട്രോളല്ല. എന്നാൽ നമ്മുടെ വീടുകളിലൊക്കെ ധാരാളം കീടങ്ങൾ, പ്രത്യേകിച്ച് ചെതൽ പോലെയുള്ള കീടങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, വീടുകൾ മാത്രമല്ല റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കീടനിയന്ത്രണം, പെസ്റ്റ് കൺട്രോൾ എങ്ങനെ സാധ്യമാക്കാം എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ശ്രീ ആൻ്റണി റെജി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആ ഇപ്പോൾ അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇന്ന് കേരളത്തിൽ വളരെ വൃത്തിയുള്ളൊരു അന്തരീക്ഷമായിരിക്കണം നമ്മുടെ വീട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ജനങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു ഇതിൽ വന്നപ്പോൾ ഇവിടെ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ റിസോർട്ട് മേഖല ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇപ്പോൾ ആ ഹൈജീനിക് ആയിരിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ ആൾക്കാർ ബോധവാന്മാരായിട്ടുണ്ട്. നേരത്തെ ഞാൻ ഈ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആർക്കും ഒരു ബോധമല്ലായിരുന്നു. അതെന്ന് വെച്ചാൽ അതിന് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ കളിയാക്കുന്നൊരു കാലമായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമ്മളെ അന്വേഷിച്ച് വരുന്നുണ്ട്. അതല്ല കൂടുതലും ഇങ്ങനെ വീടുകൾക്കൊക്കെ ആണെങ്കിലും ചതിൽ ബാധിച്ച് അവരുടെ കട്ടളയും ജനലൊക്കെ വീട് നശിക്കുന്നൊരവസ്ഥയിലേക്ക് നിന്നൊന്ന് മാറ്റി ചിന്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചും പുതിയ കൺസ്ട്രക്ഷൻ ആരംഭിക്കുമ്പോൾ തന്നെ അത് ബേസ്മെൻറ്റിൽ അപ്ലൈ ചെയ്യണമെന്നുള്ളൊരു ചിന്ത ഇപ്പോൾ എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട ആൾക്ക് വന്നിട്ടുണ്ട്. നേരത്തെ അത് അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
പിന്നെ നോർമലി വീടാണേലും ഒരു വർഷത്തിലൊന്നൊരു ജനറൽ പെസ്റ്റ് കൺട്രോൾ ചെയ്താൽ നല്ലതാണെന്നുള്ളതിനെക്കുറിച്ച് നേരത്തെ ആർക്ക് നേരത്തെ എന്നല്ല ഇപ്പോഴും അത്ര ഇതല്ല, എന്നാലും ഒരുമാതിരിപ്പെട്ടവർ പഠിച്ചു കഴിഞ്ഞു തുടങ്ങി. ഈ പെസ്റ്റ് കൺട്രോളിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങി.
ഒരുപക്ഷെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോഴേക്കും ഒരു പക്ഷേ ഒരു പരിധിയെല്ലാം കടന്ന്, ഇപ്പോൾ ചെതലാണെങ്കിൽ പോലും പരിധി കടന്ന് തറയിൽ നിന്ന് മേൽക്കൂരയിലേക്ക് വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് നമ്മൾ പെട്ടെന്ന് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മണ്ണെണ്ണ കോരി ഒഴിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയാണ് അനുവർത്തിച്ച് വരുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും.
ഒരു പക്ഷേ ഒരു വല്ലാത്ത ഗന്ധം, മാത്രമല്ല അത് ഒരു പരിസ്ഥിതി സൗഹൃദമല്ലാത്തൊരു കാര്യം കൂടിയിട്ടാണ്.
ആ അതെ.
അപ്പോൾ എങ്ങനെയാണ് പരിസ്ഥിതി സൗഹൃദമായിട്ട് ഈ പെസ്റ്റ് കൺട്രോൾ സാധ്യമാവുക?
അപ്പം നമ്മ നമുക്ക് അതിന് പല രീതിയിലുണ്ട്. അത് കെമി നോർമൽ സ്റ്റേജിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാലും കാർന്നോന്മാർ നമ്മൾ പെര പണിയുന്ന സമയത്താണേലും അവർ മൺ മണ്ണെടുത്ത് കഴിയുമ്പോൾ, എൻ്റെ അപ്പച്ചൻ്റെ കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ്. അപ്പച്ചൻ മണ്ണെടുക്കുന്ന സമയത്ത് അതിൻ്റെ ബേസ്മെൻറ്റിൽ ഒരു വേരിൻ്റെ കഷ്ണം കിടന്നാൽ, അതായത് ഒരു കൊട്ട മണ്ണ് കൊണ്ട് അവിടെ ഇടുമ്പോൾ അതിനകത്തിരിക്കുന്ന വേര് പിറക്കുന്നതാണ് എൻ്റെ ജോലി.
എടുത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം അവർ ബേസ്മെൻറ്റിൽ ഉലുവ നിരത്തുമായിരുന്നു പണ്ട്. അതായത് നമ്മുടെ പ്രാ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ചില പ്രതിരോധങ്ങളാണ് അത്. അത് അങ്ങനെ ചെയ്ത പല ആൾക്കാരും ഇപ്പോഴും സക്സസ്സാണ്, കറക്റ്റാണ്. പണ്ടത്തെ ഒരു ഇതാണ് അവർക്ക്. പക്ഷേ ഇപ്പോൾ അത് മാറി. ഇതിനാർക്കും സമയമില്ല. ഒരു ടിപ്പറിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഒരു ലോഡ് മണ്ണടിക്കുന്നു, അതിൻ്റെ അകത്ത് പല സാധനങ്ങൾ കാണും. അതൊന്നും എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചൊരു ബോധ്യമില്ലാത്തതുകൊണ്ട് അവർ അങ്ങനെ ചെയ്തു പോകുന്നു. അപ്പോൾ അത് അടിസ്ഥാനപരമായിട്ട് പെസ്റ്റ് കൺട്രോൾ, ഈ ടെർമൈറ്റ് കൺട്രോൾ അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ നോക്കുന്നത് നോർമലി നല്ല നമ്മുടെ സ്റ്റാൻഡേർഡായിട്ടുള്ള ടാറ്റ, ബയർ പോലുള്ള കമ്പനികളുടെ കെമിക്കൽസാണ് അതിന് യൂസ് ചെയ്യുന്നത്. അത് ഡബ്ല്യു എച്ച് അപ്രൂവൽ ചെയ്യുന്ന ഒരു ഡോസേജിലാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് വന്നപ്പോൾ ഒരു പ്രഗതി എന്ന് പറഞ്ഞ കമ്പനി ഞങ്ങൾക്കൊരു പുതിയ ഇതാണ്. അതിൻ്റെ അകത്ത് എന്നാന്ന് വെച്ചാൽ നോർമൽ കെമിക്കലില്ല, ഇല്ലാതെ ഒരു ഓർഗാനിക്കായിട്ട് നമുക്ക് ചെയ്തേക്കുന്നൊരു കമ്പനിയാണിത്.
എന്തിനെയൊക്കെ കൺട്രോൾ ചെയ്യാം?
ഇത് ബെഡ് ബഗ്സിനെയും ഇതുപോലെ നമ്മൾ ടെർമൈറ്റിനെയും കൺട്രോൾ ചെയ്യാം.
അത് ശരി ശരി.
അതിനുവേണ്ടി പുതിയതായിട്ട് കണ്ടത് ഇത് ഓർഗാനിക്കാണ്, ആ നോൺ ടോക്സിക്കാണ്.
ഓർഗാനിക്കാണ്. ആ ശരി.
നമ്മൾ കുടിച്ചാൽ പോലും കംപ്ലൈൻറ്റ് ഇല്ല എന്നാണ് കമ്പനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ആ ശരി.
അപ്പോൾ അങ്ങനെ ഓർഗാനിക്കായിട്ടുള്ളൊരു സാധനം നമ്മളിതിന് ടെർമൈറ്റ് കൺട്രോളിന് ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതൽ.
ആ ഇതെന്ത് എന്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഈ പറഞ്ഞ പോലെ?
ഇത് അതായത് നിലവിൽ നമ്മുടെ ഈ ഗസ്റ്റുകൾ വരുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിലും ഈ ലേബറുകൾ തൊഴിലാളികൾ കൂടുതലുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിലും മൂട്ടയുണ്ടാകും.
ആ
അതിനുള്ളത് അതേ സെയിം സാധനം തന്നെ നമുക്ക് ചെതലിന് യൂസ് ചെയ്യാവുന്നതാണ്.
ഓ, അതായത് ഒരേ സമയം തന്നെ ചെതലിനും മൂട്ടയ്ക്കുള്ള ഒരു പരിഹാരമായിട്ടാണ് ഈ bed bug and termite eliminator spray എന്ന് പറയുന്നത്.
മൂട്ടയ്ക്ക് ഉപയോഗിക്കാം. മരി അതെ അതെ termite control. അതെ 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 അതെ.
ഇതുകൂടാതെ എന്തെല്ലാം സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്?
ഇതിനകത്ത് നമുക്ക് പിന്നെ നമ്മൾ കൂടുതലും കെമിക്കലിനെ നമ്മൾ ആശ്രയിക്കാതിരിക്കാനും അല്ല കൂടുതൽ നമ്മൾ പെസ്റ്റ് കൺട്രോളിനകത്ത് കിച്ചൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ പാറ്റയും കാര്യങ്ങളും ഉണ്ടാകുക. അതിന് നമ്മൾ ഇതിന് ജെല്ലുണ്ട്, ഫിപ്രോണിൻ്റെ ജെല്ലുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുക. മെയിൻ അത് നമുക്ക് കാണപ്പെടാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ രഹസ്യ സ്ഥലങ്ങൾ, അങ്ങനെ കോർണറുകളിൽ ഒരു ജനറൽ പെസ്റ്റ് കൺട്രോൾ ചെയ്തതിന് ശേഷം ഓരോ ഡ്രോപ്സ് വയ്ക്കും, ഓരോ ഡോട്ടുകൾ വെച്ച് കഴിയുമ്പോൾ അവിടെ ഉള്ളത് പയ്യെ വന്നത് ഈ ഇത് ഫിപ്രോണിനെ ആകർഷിക്കും.
അതെങ്ങനെ ഉപയോഗിക്കാം?
അതിനുശേഷം അത് ഇല്ലാതെ പോകും.
ഇല്ലാതെ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
പിന്നെ വേറെ ഇതൊക്കെ കുറേ ഐറ്റംസ് ഇരിപ്പുണ്ടല്ലോ.
പിന്നെ ഐറ്റംസ് ഉണ്ട് അതിനകത്ത്. നമുക്കിന്ന് നമ്മുടെ ഇതിൽ റാറ്റ് ട്രാപ്പാണ്. അത് എലി അങ്ങനെയുള്ള കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിന്, കീടങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യാനുള്ള ട്രാപ്സാണ്. അതുപോലെ നമ്മുടെ ഓഫീസുകളും മറ്റുള്ള കാര്യങ്ങൾ റോച്ച് ട്രാപ്പുണ്ട്. അതിനകത്ത് ഇത് ഒരു സിസ്റ്റമാണ്. ഇതിനകത്ത് നോർമലി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇതിനെ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തൊരു ഒരു ലേബലുണ്ട്. ആ ലേബലെടുത്ത് കളയണം. സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിനകത്തൊരു ടാബ്ലറ്റ് ഉണ്ട്.
ആ
അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ വെക്കുക. വെച്ചതിന് ശേഷം ഇതിനൊരു വീട് പോലെ ഇതിനെ ഇത് ചെയ്യുക. വീട് പോലെ ചെയ്തിട്ട് ഇതിനെങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
ഓ ആ അത് ശരി. ആ
ഇതിൻ്റെ അകത്ത് ഈ ഗുളികയുടെ ആ സ്മെല്ല് ആകർഷിച്ച് ഈ പാറ്റ അതിൻ്റെ അകത്ത് വന്ന് ഫില്ലാകും. ഫില്ലായി കഴിയുമ്പോൾ യൂസ് ആൻഡ് ത്രോ എടുത്ത് കളയുക.
ഉറുമ്പിനെ എങ്ങനെ ഓടിക്കാൻ പറ്റും?
ഉറുമ്പ് ഉറുമ്പിന് ഇതല്ല, ഉറുമ്പിനുള്ളതും ഈ ടെർമൈറ്റ് കൺട്രോളിലെ ഇതിൽ തന്നെ കൺട്രോളാവും.
ആ അത് ശരി ശരി.
അതിന് പിന്നെ ഇതാണ് മെയിനായിട്ട് നമ്മൾ പാറ്റയ്ക്കുള്ള ഓഫീസുകൾ, ഇപ്പോൾ ഒത്തിരി ഫയലുകൾ ഇരിക്കുന്നു, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും അങ്ങനെ ഗോഡൗൺസിലൊക്കെ ഇത് വെക്കാൻ നല്ല അതാണ്.
അതെ അതെ. അത് ശരി.
ഫുഡില്ലാത്ത സ്ഥലത്ത് വെക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യുന്ന സാധനമാണിത്.
അത് ശരി.
പിന്നെ നമുക്ക് ഫ്ലൈസിന്, ഈച്ചയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഫുഡ് ഏരിയകളിലെല്ലാം.
അതെ.
അതിന് നമുക്ക് ഫ്ലൈ കാർഡുണ്ട്.
ആ ആ
ഇത് എങ്ങനെയാണ്, ഇതൊരു ഇതിനതൊരു ചക്കപ്പഴത്തിൻ്റെ പോലത്തെ ഒരു സ്മെല്ലാണ് ഇതിന്. ആ അതിന് അതിനോട് അനുബന്ധിച്ചൊരു ഓരോന്നും ഓരോ ടേസ്റ്റ് ഉണ്ടാവും. അത് നമുക്കൊന്ന് ഒരു ഹാങ് ചെയ്ത് നമ്മുടെ ഈച്ചകൾ കൂടുതൽ വരാനുള്ള സ്ഥലം ഓപ്പൺ എയറുകളിൽ വെളിയിലൊക്കെ നമ്മൾ ഹാങ് ചെയ്ത് വെച്ച് ആ രൂപമുണ്ട്.
ആ ആ അതിനകത്ത് ഈച്ചകളുടെ ഒരു രൂപകൽപ്പനയുണ്ട്.
അത് മൊത്തം ഇത് ഫുൾ ഫില്ലാവും.
അത് ശരി.
ആ ഫില്ലായി കഴിഞ്ഞാൽ ഇത് നമുക്ക് നമുക്ക് വേറെ പ്രശ്നങ്ങളുണ്ടാകത്തില്ല. ഇത് യൂസ് ആൻഡ് ത്രോ ആണ്, ഇത് കളയാം.
അത് ശരി. അത് ശരി.
ഇതോടൊപ്പം തന്നെ നമുക്ക് ഈ ഫ്ലൈ ക്യാച്ചർ മെഷീനുണ്ട്. ആ മെഷീനകത്ത് വയ്ക്കുന്ന ബോർഡുകളും നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫ്ലൈ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ചിലപ്പോൾ എല്ലായിടത്തും കൊണ്ട് ഇങ്ങനെ കാർഡ് തൂക്കാൻ പറ്റത്തില്ല.
ആ
അതിന് നമുക്ക് ഇന്നു വെച്ചാൽ ഫ്ലൈ ക്യാച്ചർ ഇതിൻ്റെ ബോക്സ് ഉണ്ട്.
ആ ഓ ശരി.
ഇത് ഇതാണ് ബാഗാണ്.
ആ
ഇതിൻ്റെ അകത്ത് ഇതിനകത്തൊരു ഫെർമോണുണ്ട്. ഇതിൻ്റെ അകത്ത് ലൂറെന്ന് പറയും.
ആ ആ
ആ ലൂറ് ഇങ്ങനെ ഉണ്ടാവും, ഉണ്ടാവും.
ആ ആ ആ ആ
ആ ലൂ ഇതിനകത്ത് ഈ ഓപ്പൺ ചെയ്യുക,
ആ
ഓപ്പൺ ചെയ്തു ഇതിൻ്റെ അകത്തൂടെ വെള്ളം ഒഴിച്ച് ഈ ഇവിടെ ഒരു ടെസ്റ്റ് ട്യൂബിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്, അവിടം വരെ വെച്ചു.
ആ ആ
അതിനുശേഷം ഇത് അടച്ചു. എന്നിട്ട് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ ലൂറ് അവിടെ ഫെർമെൻറ്റഡ് ആവും.
അത് ശരി.
എന്നിട്ട് ഈച്ച ഇതിൻ്റെ അകത്തൂടെ അകത്തോട്ട് കയറിയാൽ പിന്നെ തിരിച്ച് വരത്തില്ല. അത് അങ്ങനെ ആണ് നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള മെത്തേഡാണ് കൂടുതൽ യൂസ് യൂസ് ചെയ്യുന്നത്, കൂടുതൽ യൂസ് ചെയ്യുന്നത്.
മെത്തേഡാണ് കൂടുതൽ ആവിഷ്കരിക്കുന്നത്. ഇതിപ്പോൾ ഇടുക്കിയിലെ ദേവിയാറല്ലേ ഈ സ്ഥലം?
ഇത് ഇത് ശരിക്കും അടിമാലിയാണ് നമ്മുടെ ബേസ് ഏരിയ, അടിമാലിയാണ്.
അതെ.
പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ഓഫീസൊക്കെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത പ്രകാരം ദേവിയാണ്.
അപ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടേണ്ടത് എങ്ങനെയാണ്?
ഇത് നമുക്ക് ഓൾറെഡി നമുക്ക് ജസ്റ്റ് എല്ലും ഒക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ
ഏത് അഡ്രസ്സിലാണ്?
അത് ഹോം സേഫ്റ്റി പെസ്റ്റ് കൺട്രോൾ സർവീസ് എന്നാണ് പറയുന്നത്.
Home safety service.
Home home safety pest control service എന്നാണ്.
അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകൾ, അതോടൊപ്പം തന്നെ റിസോർട്ടുകൾ അല്ലെങ്കിൽ ഓഫീസുകൾ ഒക്കെ ഈ പറഞ്ഞ പോലെ കീടവിമുക്തമാക്കാനുള്ള ഒരു മാർഗമാണ് ശ്രീ ആൻ്റണി, റെജി എന്ന് വിളിക്കുന്ന ശ്രീ ആൻ്റണി പങ്കുവച്ചത്.
മാർഗമാണ് നമ്മുടെ.
ഒരുപാട് നന്ദി.
Thank you.